Hello everyone, welcome to another episode of a channel. കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ നമ്മൾ മീറ്റിംഗ്സിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മീറ്റിംഗ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ വട്ടം കൂടിയിരുന്ന് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതിനേക്കാൾ ഉപരി മീറ്റിംഗ് എന്ന് പറയുന്നത് ബെസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ്. കഴിഞ്ഞ വീക്കിൽ നമ്മൾ പറഞ്ഞത് ഒരു മീറ്റിംഗ് ഫോർമാറ്റാണ് ബ്രെയിൻ സ്റ്റോമിംഗ്. അതായത് ഓർഗനൈസേഷനിലെ ഡിഫറെൻറ്റ് പർപ്പസിന് മീറ്റ് ചെയ്യാനായിട്ട് പല ഫോർമാറ്റിലുള്ള മീറ്റിംഗ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് പലർക്കും കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ഫോർമാറ്റാണ്. എൻ്റെ പേര് nishad kareem, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. ഇപ്പോൾ നിങ്ങളൊരു ഓർഗനൈസേഷൻ പുതിയ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തു. ഈ പ്രൊഡക്റ്റിൻ്റെ ഇൻപുട്ടും ഫീഡ്ബാക്കും കസ്റ്റമേഴ്സ് എന്തു പറയുന്നു എന്നറിയാനായിട്ട് നിങ്ങൾ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ്സിനെ വിളിക്കുന്നു. പിന്നെ നിങ്ങളൊരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ലോഞ്ച് ചെയ്യുന്നു. ഈ ക്യാമ്പയിനിൻ്റെ ഫീഡ്ബാക്ക് കസ്റ്റമേഴ്സും പ്രോസ്പെക്ട്സും എന്ന് എങ്ങനെയാണ് ക്യാമ്പയിൻ അറിയുന്നത് എന്ന് അറിയാനായിട്ട് നിങ്ങൾ മാർക്കറ്റിങ്ങിലെ ആളുകളെ വിളിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഓർഗനൈസേഷനിൽ അഞ്ച് വർഷം കഴിഞ്ഞ എംപ്ലോയീസിൻ്റെ ഇൻവോൾവ്മെൻറ്റും കമ്മിറ്റ്മെൻറ്റും കുറഞ്ഞു വരുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ അറിയാനായിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ എംപ്ലോയീസിനെ വിളിക്കുന്നു. ഇങ്ങനെ ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാനായിട്ട് ഒരു സെലക്റ്റഡ് സെറ്റ് ഓഫ് എംപ്ലോയീസിനെ വിളിച്ചുകൂട്ടി അവരുടെ കയ്യിൽ നിന്ന് ഇൻപുട്സും ഫീഡ്ബാക്കും കളക്ട് ചെയ്യുന്ന ഒരു മീറ്റിംഗ് ഫോർമാറ്റിനെയാണ് ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ബ്രെയിൻ സ്റ്റോമിംഗ് ഡിസ്കഷൻ തമ്മിലുള്ള പ്രധാന വ്യത്യാസം, ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത് ഒരു കോമൺ ഐഡിയേഷന് വേണ്ടിയിട്ട് പല സെറ്റ് ഓഫ് എംപ്ലോയീസിനെ വിളിച്ചു കൂട്ടുന്നൊരു മീറ്റിംഗ് ആണെങ്കിൽ, ഈ ഫോക്കസ് ഗ്രൂപ്പ് വളരെ സ്പെസിഫിക് ക്രൈറ്റീരിയസ് വെച്ചിട്ടുള്ള സെലക്റ്റഡ് എംപ്ലോയീസിനെ വിളിച്ചിട്ട് ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റ് ഒരു ഫീഡ്ബാക്ക് കിട്ടുന്ന ഒരു ഫോർമാറ്റാണ് ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ. എങ്ങനെയാണ് ഈ ഗ്രൂ ഈ ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ കണ്ടക്ട് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് എന്ത് പർപ്പസ് ആണോ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് അത് ഡിഫൈൻ ചെയ്യുക. ഒരു മീഡിയേറ്ററിനെ, ഒരു മോഡറേറ്ററെ നമ്മൾ ആദ്യം ഫൈനലൈസ് ചെയ്ത് വെക്കുക. കാരണം നമ്മുടെ പോയിന്റ്സ് ഒരിക്കലും ഡിസ്ട്രാക്ട് ചെയ്ത് പോകാൻ പാടില്ല. എല്ലാ ഡൈവേഴ്സ് ആളുകളുടെയും നിന്നും ഒരുപോലെ അവരുടെ ഇൻപുട്സും ഫീഡ്ബാക്കും കളക്ട് ചെയ്യുക. നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന എംപ്ലോയീസിൻ്റെ ക്രൈറ്റീരിയ ഡിഫൈൻ ചെയ്യുക. അവരെ അഡ്വാൻസ് ആയിട്ട് ഇൻറ്റിമേഷൻ കൊടുക്കുക. ഇവർ പറയുന്ന ഇൻപുട്സ്, ഫീഡ്ബാക്ക്സ്, ഇൻപുട്ട് വളരെ വ്യക്തമായിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുക. ഇതിന് ശേഷം ഇത് അനലൈസ് ചെയ്യുക. ഇവർ പറയുന്ന കാര്യങ്ങൾ ലോജിക്കലാണോ ഒബ്ജക്റ്റീവാണോ, അതിൻ്റെ റിയാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ റിയാലിറ്റി ചെക്ക് നടത്തുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ മീറ്റിങ്ങിന് വരുന്ന ആളുകളോട് thank you പറയുക. ഇത് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. ഓറലായിട്ടോ റിട്ടേൺ ആയിട്ടോ പറയാം. കാരണം ഇത് അടുത്ത തവണ അവർ കൂടുതൽ ഇൻപുട്സും ഫീഡ്ബാക്ക് തരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ നമ്മൾ ചെയ്ത ഈ ഇൻപുട്ട് കളക്ട് ചെയ്തത് ഏതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, പല സമയത്തും മാനേജേഴ്സും ഓൺട്രപ്രണേഴ്സിനും പറ്റുന്ന ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റിങ്ങും റിവ്യൂവും രണ്ടും രണ്ടാണ്. പല ഫോർമാറ്റിലുള്ള മീറ്റിങ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ എംപ്ലോയീസിനും ഒരുമിച്ച് കിട്ടുമ്പോൾ എപ്പോഴും മാനേജേഴ്സ് ഒരു റിവ്യൂ ഫോർമാറ്റിലേക്ക് പോകും. റിവ്യൂ ഫോർമാറ്റ് എന്ന് വെച്ചാൽ അവരുടെ പെർഫോമൻസിന് ഇവാലുവേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. അങ്ങനെ വരുമ്പോൾ ആളുകൾ ഓപ്പൺ അപ്പ് ചെയ്യില്ല. അപ്പോൾ എംപ്ലോയീസിൻ്റെ അടുത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ഇൻപുട്സും ഇൻസൈറ്റും ഓർഗനൈസേഷനിൽ കിട്ടാതെ പോകും. അപ്പോൾ focus group discussions will help you to be focused in your organizational objectives. Thank you for watching this video.